നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Kerala Blasters മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൊൽക്കത്തയിൽ വെച്ച് ഏറ്റുമുട്ടുമ്പോൾ ഇതൊരു വല്ലാത്ത മത്സരമാണ്. അതിനിർണായകമായ ഘട്ടത്തിലൂടെയാണ് Blasters ക്ലബ്ബ് കടന്നു പോകുന്നത്. ഇന്നത്തെ മത്സരം ജയിച്ചാൽ എന്തുണ്ടാകും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പരാജയപ്പെട്ടാൽ എന്താണ്? ഇപ്പോഴത്തെ സ്ഥിതിവിശേഷങ്ങൾ തുടരുകയും ചെയ്യും. തീർച്ചയായിട്ടും Blasters ഇൻ്റെ ആരാധകർ ഒട്ടും പ്രതീക്ഷയില്ലാതെ കാണാനിരിക്കുന്ന മത്സരങ്ങളിലൊന്നാവും ഇത്. സാധാരണ ഇത്രത്തോളം നിരാശയോടുകൂടി ഒരു പ്രതീക്ഷയുമില്ലാതെ ഇരിക്കുമോ? ഒരു പ്രതീക്ഷയുമില്ല എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ടീം ഒന്ന് വിജയിച്ച് കാണണേ എന്ന പ്രത്യാശ അവിടെയുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ തോറ്റാൽ തോറ്റ് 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 മരവിച്ചതുകൊണ്ട് സാധാരണ തോൽവിയുടെ കൂടെ മറ്റൊരു തോൽവി കൂടി, അത് ലീഗിലെ ഏറ്റവും മികച്ച ടീമിനോടല്ലേ എന്നൊരാശ്വാസം. ചെറിയ ടീമിനോട് പോലും, ലീഗിൽ സ്ട്രഗിൾ ചെയ്യുന്ന ടീമിനോട് പോലും തോറ്റ ടീമാണ് Blasters ഈ സീസണിൽ. എവേ മത്സരങ്ങളിൽ ഒട്ടും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല. ഒരേ ഒരു കളിയല്ലേ എവേ പോയി വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം അതിനിർണായകമാണ്. പലർക്കും നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. അതങ്ങനെ തന്നെയാണ്, കോച്ചിനും കോച്ചിങ് സ്റ്റാഫിനും ഒക്കെ അങ്ങനെയാണ്. പക്ഷെ ആരാധകർക്ക് ഒരു തിരുത്തൽ സംഭവിക്കണം ക്ലബിലെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇന്നത്തെ റിസൾട്ട് എന്താവും എന്നുള്ളത് അവരെ ബാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നോക്കുക, സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്ന സംഗതി, Blasters ഇന്ന് വിജയിച്ചാൽ ഇതുവരെയുള്ള വിമർശനങ്ങളൊക്കെ മറന്നുകൊണ്ട് കോച്ച് വളരെ ബ്രില്യൻ്റായിട്ട് മാറും. ആ രൂപത്തിലുള്ള പ്രകീർത്തനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണും. ഇതിന് മുമ്പ് തോറ്റതൊക്കെ ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ടല്ലേ, ലക്കിൻ്റെ പ്രശ്നമായിരുന്നു, ഇപ്പോൾ ഓക്കെയാണ് എന്ന തരത്തിലായിരിക്കും പ്രതികരണങ്ങൾ. ഈവൻ ചിലരെങ്കിലും നേരെ പോയി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ ചില കമൻറ്റുകളും ചില തരത്തിൽ നമ്മൾ പൊങ്കാലകളെന്ന് പറയാറുള്ള പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്, ഫാനിസം അങ്ങനെയാണ്. ഫനാറ്റിക് എന്ന വാക്കിൽ നിന്നാണ് ഫാൻ എന്ന വാക്കുണ്ടായതെന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പ്രതികരിക്കുന്നവരുണ്ടാകും. അതേസമയം തോറ്റാലോ നേരെ തിരിച്ചായിരിക്കും. തോറ്റാൽ കോച്ച് ഇറങ്ങണം, ഇപ്പോഴിറങ്ങണം, മാനേജ്മെൻറ്റ് ഇപ്പോൾ വിട്ടിട്ട് പോകണം, ആ രൂപത്തിലായിരിക്കും പ്രതികരണങ്ങൾ വരിക. പക്ഷേ മിക്കവർക്കും കാര്യം പിടികിട്ടിയിട്ടുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ ചില തീരുമാനങ്ങളും ബ്ലണ്ടറുകളും ഒക്കെ തന്നെയാണ് Blasters ടീമിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായിട്ട് നിന്നിട്ടുള്ളത് എന്ന്. അതിനിപ്പം ഈ ഒറ്റ റിസൾട്ട് പോസിറ്റീവായാൽ, അങ്ങനെ സംഭവിച്ചാൽ അതുകൊണ്ട് പൂർണ്ണ പരിഹാരമാകില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ മുന്നോട്ടെടുത്ത് വെച്ചിട്ടുള്ള ഈ കാലുണ്ടല്ലോ, അതായത് പ്രതിഷേധങ്ങളുടെ സ്വരം, അത് ഈ ഒറ്റ വിജയം കൊണ്ട് മാറ്റിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അപ്പോഴേ ആരാധകർ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങൾക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, Blasters ഇന്ന് ജയിക്കില്ല എന്നൊന്നും ആരും എഴുതി തള്ളേണ്ടതില്ല. കാരണം നമുക്കറിയാമല്ലോ, ISL ആർക്കും ആരെയും തോൽപ്പിക്കാം. ആ രൂപത്തിൽ ചില ദിവസങ്ങളിലെ മത്സരങ്ങൾ വരാറുണ്ട്. അങ്ങനെ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആദ്യമായിട്ട് കിരീടം ചൂടിയത് ഡ്യൂറൻ കപ്പിലായിരുന്നല്ലോ. അതവർക്കുണ്ടാക്കിയൊരു ബൂസ്റ്റ് വളരെ വലുതായിരുന്നു. അതുപോലെയുള്ളൊരു ബൂസ്റ്റായിരിക്കും ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ Blasters ഇനുണ്ടാവുക. മികച്ച മുന്നേറ്റ നിരയുണ്ട്, ഒരു തർക്കവും അക്കാര്യത്തിലില്ല. പക്ഷേ ഡിഫൻസിൻ്റെ കാര്യത്തിലാണ് ചില പ്രശ്നങ്ങൾ. അത് പലപ്പോഴും ഇൻഡിവിജ്വൽ എറേഴ്സിൻ്റെ പ്രശ്നങ്ങളാണ്. അത് മറികടന്ന് പരിഹരിക്കപ്പെട്ടാൽ, ലീഗിലെ ഒന്നാം സ്ഥാനക്കാരെ തന്നെ തോൽപ്പിച്ചാൽ വലിയ ആത്മവിശ്വാസം ടീമിന് ലഭിക്കും. അതിൽ നിന്ന് കുതിച്ചുയർന്നുകൂടാ എന്നും നമുക്ക് എഴുതി തള്ളാനാവില്ല. പറഞ്ഞു വരുന്നത്, റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിലും അങ്ങനെ ആവട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിലും ഈ പ്രതിഷേധ സ്വരങ്ങൾ നേരെ അങ്ങ് മാറ്റി വാഴ്ത്തിപ്പാടലുകളിലേക്ക് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.